ഊണ് കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും വാ. അപ്പോൾ ഒഴിച്ചുകറിയുണ്ട്, മീൻ വറുത്തമുണ്ട്, പപ്പടമുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയ്ക്ക തക്കാളിക്കറി റെഡിയായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുരിങ്ങയ്ക്കായും തക്കാളിയും കൊണ്ട് എളുപ്പത്തിലൊരു ഒഴിച്ചുകറിയാണ്. അതിനായിട്ട് ഞാനൊരു 2 മുരിങ്ങയ്ക്കായും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരല്ലി വെളുത്തുള്ളി ഞാൻ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ കത്തിക്കുകയാണ്. ഇതടച്ച് നല്ലോണം ഒന്ന് വേവിക്കുക. ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് വേവാൻ ആവശ്യമായ വെള്ളം. കഷ്ണം അവിടെ ഇരുന്ന് വേവിട്ടപ്പോഴത്തേക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, അല്പം മുളക് പൊടി, പിന്നെ നമ്മുടെ ജീരകം. ഇത് നല്ലോണം അരച്ചുകൊണ്ട് വരണം. ജീരകം ഒരു അല്പം ജീരകം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. തക്കാളിയും മുരിങ്ങയ്ക്കായും വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ അരപ്പ് ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് കടുവറക്കാം. നമ്മുടെ കറി ചൂടായിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. ഉപ്പ് കുറച്ചിട്ടതായിരുന്നു. അതിന് കടുവറുത്ത് ഇതിലോട്ട് ഒഴിക്കണം. ഞാൻ കടുവറുത്ത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി മുരിങ്ങയ്ക്ക തക്കാളിക്കറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയ്ക്ക തക്കാളിക്കറി റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.